അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഞാനിന്നൊരു കുറേ ദിവസമായി വലിയ ലോങ് വീഡിയോ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഒന്നും പറയാൻ പറ്റൂല, എന്നാൽ ചെറിയ വീഡിയോ ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ട് വന്നിരിക്കണ ഒരു കിണ്ണത്തപ്പം വട്ടയപ്പം എന്നൊക്കെ പറയും. അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കുക. എന്റെ രീതിക്ക് പലരും പല മാതിരിയല്ലേ ഉണ്ടാക്കുക. ഞാനെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് അരി, പച്ചരി, റേഷൻ കടയിലത്തെ അരിയാണ്, വെള്ളത്തിലിട്ട് കുതിർത്തി 4-5 മണിക്കൂറായിട്ടുണ്ടാവും വെള്ളത്തിലിട്ടിട്ട്. ഈ ഗ്ലാസ്സിന് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് അളവ് കറക്റ്റായിരിക്കണം നമ്മൾ ഉണ്ടാക്കുമ്പോൾ, എന്നാലേ നമ്മൾ അപ്പത്തിന്റെ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരി, അര ഗ്ലാസ് തേങ്ങ ചിരകിയത്, അതിന്റെ അടിഭാഗമൊന്നും ചേർക്കാതെ വെള്ളം മാത്രം, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം മാത്രം എടുത്തിട്ട്, പിന്നെ കാ ഗ്ലാസ് ചോറ്, ഇതെല്ലാം പാടെ കൂടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതൊറ്റ അരവിന് തന്നെ ഉള്ളൂ, കൂടുതലൊന്നും എടുത്തിട്ടില്ലല്ലോ. നല്ല കഴുകി വൃത്തിയായിട്ട് അതിലേക്ക് തന്നെ ഇതായി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറും ഞാൻ മിക്സി ഒന്ന് മാറ്റി കൊടുക്കണം. മിക്സി ചിലപ്പോൾ ഈ മിക്സിയിൽ അരഞ്ഞു കിട്ടൂല, അല്ലെങ്കിൽ പിന്നെ രണ്ട് പ്രാവശ്യം അരക്കേണ്ടി വരും. ജാറൊന്ന് മാറ്റി കൊടുക്കണം. മിക്സിയല്ല, ജാറൊന്ന് മാറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് എന്താ ഒരു 3 ഏലക്കായി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ മധുരത്തിന് ആവശ്യം, മധുരമില്ലാതെ നമുക്ക് ഉണ്ടാക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് ഒരു 1.5 കയ്യിൽ പഞ്ചസാര. ഇവിടെ കൂടുതൽ മധുരം ഇഷ്ടമല്ല, പഞ്ചസാര. പിന്നെ അതൊരു ടീസ്പൂണ് ഈസ്റ്റാണ് ചേർക്കുന്നത്. കൂടുതൽ വെള്ളം ചേർക്കാൻ പറ്റില്ല, വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ലൂസാവും മാവ്. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം നമുക്ക്. അരച്ചെടുത്തിട്ട് അത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് മാവ്. ഈ ലൂസിൽ ഈ ഇത്ര ഇതേ പറ്റുള്ളൂ, ഇതിൽ ലൂസാകാൻ പറ്റില്ല.
എന്നാലേ നമ്മളെ വട്ടയപ്പം നല്ല പഞ്ഞി പോലെ ആയി വരുള്ളൂ. ഇതിന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് 4-5 മണിക്കൂർ പൊങ്ങാൻ വെക്കണം. പൊങ്ങിയതിന്റെ ശേഷം നമുക്ക് കാണാം. ഇപ്പം നമ്മളെ മാവൊക്കെ ദാ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. 4 മണിക്കൂറായിപ്പോൾ അത് വെച്ചിട്ട്. ഇത് ഞാനിതിന്റെ അടിയിൽ പാത്രം ഒന്ന് മാറ്റി. പൊങ്ങി വന്നിട്ട് പാത്രം നിറഞ്ഞു പോയിട്ട് വല്ലാതെ അളക്കാതെ ഞാനിത് ഇതിലാണ് അപ്പം കിണ്ണത്തപ്പം ചുടുന്നത്. വട്ടയപ്പം കിണ്ണത്തപ്പം എന്നൊക്കെ പറയും. അതിൽ ലേശം വെളിച്ചെണ്ണ, നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും പറ്റിയാ വെളിച്ചെണ്ണയാണ് പറ്റിക്കണത്. ഇഡ്ഡലി ചെമ്പാണ് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചത്. ഈ ഇഡ്ഡലിന്റെ ഈ തട്ടുണ്ടല്ലോ, ഇതിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഇത് വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഈ 10 മിനിറ്റ് ആവിയിൽ കടന്നിട്ട് വേവട്ടെ. എല്ലാം അടിപൊളി ടേസ്റ്റാക്കാറത്. ഇത് കണ്ടിട്ട് ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു നിർബന്ധമൊന്നുമില്ല, ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കണ്ട എല്ലാവരും. ഇതിന്റെ ഇടയിൽ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ലൈക്കാണ് എന്റെ മുന്നോട്ട് പോകാനുള്ള.
ഇനി 2-3 മിനിറ്റ് കൊണ്ട് വെന്തൊക്കെ നോക്കാം നമുക്ക്. ഒന്ന് കുത്തി നോക്കാം. വെന്തിട്ടുണ്ട്. നമ്മളെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മളെ കിണ്ണത്തപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് എല്ലാവരും. അടിപൊളി ടേസ്റ്റാണ്. മധുരമില്ലാതെ നമുക്ക് ഉണ്ടാക്കാം. മധുരം വേണ്ടാത്തൊരു മധുരമില്ലാതെ ഉണ്ടാക്കാം. എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ശരി, അസ്സലാമു അലൈക്കും.